ഇന്ത്യയുടെ ആയുധപ്പുരയിൽ അതീവ മാരകശേഷിയുള്ള അനവധിയായ മിസൈൽ ഇനങ്ങളുണ്ട്. ഏറ്റവും മാരകശേഷിയുള്ള അഗ്നി മുതൽ പൃഥ്വി, ബ്രഹ്മോസ്, പ്രളയ് അങ്ങനെ തുടങ്ങിയ ഏതാണ്ട് മുപ്പതോളം തരം മിസൈലുകൾ ഇന്ത്യയുടെ ആയുധപ്പുരയിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നോ ഹൈപ്പർസോണിക് ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീഷണികളെ നേരിടുന്നതിനായി ഇന്ത്യയും ഹൈപ്പർസോണിക് മിസൈലുകളിൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അത്തരമൊരു മിസൈലാണ് Dhvani. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ Dhvani missile വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മിസൈലിന് ഗ്രീസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വലിയ താല്പര്യമുണ്ടായിട്ടുണ്ട്. ഗ്രീസ് ചിന്തിക്കുന്നത് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമേ സ്വന്തമാക്കുക, അതിനുശേഷം ഇന്ത്യയുടെ ഈ Dhvani ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ആണ് ഈ Dhvani, ആ മിസൈലിൽ അതീവ താല്പര്യവും അവർ ചെലുത്തുന്നുണ്ട്. അവർക്ക് ആ മിസൈലിനോട് വലിയ താല്പര്യമുണ്ട്, ഇന്ത്യയിൽ നിന്ന് അത് വാങ്ങാനും ആ സാങ്കേതിക വിദ്യയിൽ പങ്കുചേരാനുമെല്ലാം. കാരണം തുർക്കിയുമായുള്ള ഗ്രീസിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ഈ Dhvani മിസൈലിൻ്റെ പരീക്ഷണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അത് ഏതാണ്ട് ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഈ വർഷം അവസാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നോ രണ്ടോ മാസം കൂടിയേ നമുക്ക് ഈ വർഷം അവസാനിക്കാനുള്ളൂ. അതുകൊണ്ട് ഈ വർഷം ഉടൻ തന്നെ അതിൻ്റെ പരീക്ഷണം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. Dhvani എന്ന് പറയുന്നത് ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്, അതായത് എച്ച് ജി വി എന്ന് പറയും. ശബ്ദത്തേക്കാൾ വളരെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഏതാണ്ട് ആറ് മടങ്ങിലധികം വേഗതയിലാണ് ഈ Dhvani missile വികസിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അമേരിക്കയും റഷ്യയും ചൈനയുമാണ്. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ പോലുള്ള ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ടെക്നോളജി പ്രോഗ്രാമിലെ മുൻകാല വിജയകരമായ പരീക്ഷണങ്ങളെ തുടർന്നാണ് ഈ വികസനം നടക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗിക വിവരങ്ങൾ രഹസ്യമായി തന്നെ തുടരുന്നുവെങ്കിലും ഇന്ത്യയുടെ നിലവിലുള്ള അഗ്നി ഫൈവ് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിനേക്കാൾ വളരെ ഉയർന്ന ദൂരപരിധിയുള്ള രീതിയിൽ Dhvani എച്ച് ജി വി വികസിപ്പിച്ചെടുക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. അഗ്നി ഫൈവിൻ്റെ പരിധി ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. എന്നിരുന്നാലും Dhvani ആറായിരം മുതൽ പതിനായിരം കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയുടെ നിലവിലെ ദീർഘദൂര മിസൈൽ സംവിധാനങ്ങളുടെ വ്യാപ്തി ഇരട്ടിയാക്കുകയാണ്. അതുമാത്രമല്ല, ഈ ധ്വനിയുടെ രൂപഘടന അത് തന്നെ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ വളരെ സ്ഥിരതയും നിയന്ത്രണവും നിലനിർത്തുന്നതിനായി സഹായകമാകുമെന്നാണ് പറയപ്പെടുന്നത്. Dhvani പോലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ ഒരു പുതിയ തരം തന്ത്രപരമായ ആയുധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. സാധാരണയായി ശക്തമായ ഒരു ബൂസ്റ്റർ റോക്കറ്റ് ഉപയോഗിച്ച് മുകളിലെ അന്തരീക്ഷത്തിലേക്ക് വിക്ഷേപിക്കപ്പെടുന്ന എച്ച് ജി വി പിന്നീട് വേർപെടുകയും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഈ ഗ്ലൈഡ് സമയത്ത് ചില പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കാനുള്ള കഴിവാണ് ഈ എച്ച് ജി വികളുടെ പ്രധാന നേട്ടം. ഇത് അതുകൊണ്ട് തന്നെ അവയുടെ പറക്കൽ പാത പ്രവചനാതീതമാകുന്നു. കാരണം ചില കുസൃതികളെന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ ഇതിൻ്റെ പറക്കൽ പാതയെ ശത്രു രാജ്യങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണ് ഈ Dhvani missile എന്ന ഈ എച്ച് ജി വി പായുന്നത്. അതുമാത്രമല്ല, അവയുടെ ഈ അപാര വേഗതയും കൂടി ചേരുമ്പോൾ ഈ മിസൈൽ സംവിധാനങ്ങളെ ട്രാക്ക് ചെയ്യാനും തടസ്സപ്പെടുത്താനും വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തി നാശനഷ്ടങ്ങൾ വിതയ്ക്കാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. ഈ Dhvani missile ആറായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെ അതിൻ്റെ പ്രവർത്തന ആ റേഞ്ച് ഉണ്ടെങ്കിൽ തന്നെ അതിന് യഥാർത്ഥ ഭൂഖണ്ഡാന്തര ശേഷി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. ഇന്ത്യക്ക് ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്കയുടെ ചില പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ വിശാലമായ ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങളിലുടനീളം ഇന്ത്യൻ പ്രദേശത്ത് നിന്നുകൊണ്ട് തന്നെ നേരിട്ട് ആക്രമിക്കാൻ കഴിയും. അത്തരമൊരു കഴിവ് ഇന്ത്യ സാധ്യമാക്കുന്നതിലൂടെ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷിയെ ഗണ്യമായി ശക്തിപ്പെടുത്തുകയും ആഗോളതലത്തിൽ സ്വന്തം ശക്തി പ്രൊജക്റ്റ് ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് പരമ്പരാഗതമോ തന്ത്രപരമോ ആയ പേലോഡുകൾ വലിയ ദൂരങ്ങൾ എത്തിക്കുന്നതിനുള്ള വേഗമേറിയതും കൃത്യവുമായ ഒരു മാർഗമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഒരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിനെയും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങളെയും താരതമ്യം ചെയ്യുന്നത് തെറ്റാണ്. രണ്ടും വ്യത്യസ്ത വിഭാഗത്തിലുള്ളവയാണ്. പലരും വിചാരിക്കുന്നത് ഇതെല്ലാം ഒരേ കാറ്റഗറിയിലാണ്. ഈ ദൂരപരിധിയിലും ആക്രമണശേഷിയിലുമുള്ള വ്യത്യാസം, അതിൻ്റെ പ്രഹരശേഷിയിലുമൊക്കെയുള്ള വ്യത്യാസം മാത്രമാണ്. എന്നാൽ ഇത് വ്യത്യസ്ത വിഭാഗത്തിലുള്ളതാണ്, വ്യത്യസ്ത ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു. അഗ്നി ഫൈവ് അതിൻ്റെ എം ഐ ആർ വി, അതായത് multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ, അതിൻ്റെ അപ്ഗ്രേഡിലൂടെ കൂടുതൽ മാരകമായി മാറിയിരിക്കുകയാണ്. അതേസമയം മാക് ട്വൻറ്റി ഫോർ എന്ന ആ വേഗതയിലാണ് Dhvani പോലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ പായുന്നത്. ഇത് ഈ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഒരു പേടി സ്വപ്നമായി മാറുന്നു. ഈ മിസൈൽ സിസ്റ്റങ്ങളും മറ്റുള്ള ചില മിസൈൽ സിസ്റ്റങ്ങളും തമ്മിലുള്ള ഈ മറ്റുള്ള ഹൈപ്പർസോണിക് സിസ്റ്റങ്ങളും തമ്മിലുള്ള താരതമ്യം നോക്കുമ്പോൾ റഷ്യയുടെ അവൻഗാർഡ്, അതിൻ്റെ വേഗത മാക് ട്വൻറ്റി ആണ്. അതിപ്പോൾ പ്രവർത്തനത്തിലുള്ള ഒരു ആയുധമാണ്. അത് ചൈനയുടെ ഡി എഫ് ഇസഡ് എഫ്, അതിൻ്റെ വേഗത മാക് ടെൻ ആണ്. അമേരിക്കയുടെ ഡാർക്ക് ഈഗിൾ, അതിൻ്റെ വേഗത മാക് എട്ട് മുതൽ പത്താണ്. സോ അതിപ്പോൾ അതിൻ്റെ പരീക്ഷണ ഘട്ടത്തിലാണ്. ഇന്ത്യയുടെ Dhvani H G V hypersonic glide, അതിൻ്റെ വേഗത അഞ്ച് മുതൽ ആറാണെങ്കിലും അത് ഇനിയും അതിൻ്റെ വേഗതയെ കൂടുതൽ കൂടുതൽ മാറ്റാൻ സാധിക്കും, വേഗത വർദ്ധിപ്പിക്കാൻ സാധിക്കും. കാരണം ശബ്ദത്തെക്കാൾ ഇതിൻ്റെ വേഗത ഇരുപത്തിയൊന്ന് മടങ്ങ് വരെ വർദ്ധിപ്പിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഖര ഇന്ധനം ഉപയോഗിച്ചാണ് ഇതിൻ്റെ ബൂസ്റ്റർ റോക്കറ്റ് കുതിക്കുന്നത്. തുടർന്ന് ആകാശത്തെത്തി ഇത് ഒരു നിശ്ചിത ഉയരത്തിലെത്തുമ്പോൾ ഈ Dhvani വേർപെടുകയും അന്തരീക്ഷത്തിൻ്റെ മെസോസ്ഫിയർ എന്ന ഭാഗത്തു കൂടി സഞ്ചരിക്കുകയും ചെയ്യും. അതിലൂടെ ഇതിലെ എയറോഡൈനാമിക് ലിഫ്റ്റ് എന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുകയും ഗതിവേഗം വർദ്ധിപ്പിക്കുകയും ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയും ചെയ്യും. ഇതിൽ വേവ് റൈഡർ എന്ന തത്വവും പ്രയോഗിച്ചിട്ടുണ്ട്. ഈ Dhvani മിസൈലിൽ ഏകദേശം പത്തിലധികം പോർമുനകൾ വഹിക്കാനാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളാണെങ്കിൽ ഒരു ടൺ ഭാരവും ആണവ പോർമുനകളെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാമും വഹിക്കാവുന്ന ആയുധമാണ് Dhvani. ഇത് ശബ്ദത്തേക്കാൾ ഇരുപത്തിയൊന്ന് മടങ്ങ് വരെ വേഗം കൈവരിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചൈനയിൽ ആക്രമണം നടത്താൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലാകട്ടെ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് Dhvani പാഞ്ഞെത്തും. അതായത് പാകിസ്ഥാന്റെ ഇനി ഏത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലും പ്രവർത്തിക്കാൻ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ Dhvani അവിടെ പറന്നെത്തി ആക്രമണം നടത്തും. ഇത് താഴ്ന്ന സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ചൈനയുടെ ഭാഗത്തുള്ള റഷ്യയിൽ നിന്ന് ചൈന വാങ്ങിച്ച എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് ചൈനയ്ക്കുമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഈ സംവിധാനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റുകളെ വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കാനാകും. അതുപോലെ ചൈനയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റമായ എച്ച് ക്യു നയൻറ്റി, പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ എച്ച് ക്യു നയൻ എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ ധ്വനിക്ക് നിഷ്പ്രയാസം സാധിക്കും.